ആശാനെ, ആശാനെ, ആവശ്യത്തിന് വരൂല,
എന്താണ് എന്താ ഈ കിടന്ന് അട്ടഹസിക്കണേ?
വേമ്പാ
അല്ല ഇജ്ജെന്തിനാ ഇങ്ങോട്ട് പോന്നത്? ഞാൻ പറഞ്ഞില്ല എന്നോട് ഞാൻ കടയിൽ വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാ മതിന്ന്.
ആശാനെ, കാര്യങ്ങൾ കൈവിട്ട് പോയി ആശാനെ.
അതിപ്പോ ഇജ്ജിപ്പോ പുതിയതായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇജ്ജ് എന്നേ കൈവിട്ട് പോയേക്കണം. എന്ത് ഇജ്ജ് വന്ന കാര്യം പറയും.
ആശാനെ കുറച്ച് പൈസ വേണം റീചാർജ് ചെയ്യാൻ വേണ്ടി.
ഈയിപ്പൊ ഈ റീചാർജിനുള്ള കായ് ചോദിക്കാൻ കട അടച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ ഒന്നങ്ങോട്ട് തന്നാണല്ലോ ദജ്ജാല തന്നെ.
എൻ്റെ ആശാൻ ഒരു കാര്യം പറയാൻ വേണ്ടിട്ട് ഫോണിൽ 10 പൈസയില്ല, പൈസയില്ല, ഇത് അങ്ങോട്ട് വിളിച്ചാൽ കിട്ടൂല.
അപ്പൊ പൈസ ഇല്ല, പൈസ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമ്പോ പറഞ്ഞാ പോരാ എനിക്ക് കാര്യം. അതിന് ഇജ്ജ് പീടി കൂട്ടിട്ട് ഇങ്ങോട്ട് വരിക.
ആ അപ്പൊ ആശാനുണ്ടല്ലോ, ഞാൻ കാര്യം പറയാം.
എന്താണ് ഇത്ര അത്യാവശ്യം?
നമ്മുടെ ജോസൂട്ടിയും ജെസ്സിയും തമ്മിൽ നല്ല വഴക്ക്. ആ
വല്ലവരും വല്ലതും പറഞ്ഞുണ്ടാക്കിയിട്ട് അത് കേട്ടിട്ട് കണ്ണി കണ്ടു വന്ന് പറയല്ലേ ഞങ്ങായി.
ഇത് അങ്ങനെ പറഞ്ഞുണ്ടാക്കിയതല്ല, ഞാൻ എൻ്റെ കണ്ണോണ്ട് കേട്ടു ഞാനെല്ലാം. ആ അല്ല, കണ്ണോണ്ട് അതുകൊണ്ട് കേട്ടു.
കണ്ണുകൊണ്ട് കേക്ക്.
ആ ഇത് ശരി, ഞാൻ പൊട്ടനാന്ന് വിചാരിച്ച് ഞാൻ പേടി.
ചേട്ടനാന്ന് വിചാരിക്കണതാ എല്ലാവർക്കും അറിയില്ല ചേട്ടൻ തന്നെ.
ആ അത് ആശാന നാട്ടിൽ കണ്ടവിടെ ഞാൻ പൊട്ടൻ പൊട്ടൻ എന്ന് പറഞ്ഞു നടക്കുന്നത്. വേറെ നാട്ടിലത്തെ ആർക്കും പൊട്ടൻ ഞാൻ പറയില്ല.
ആഹയാ ഞാൻ തമാശക്ക് പറഞ്ഞാണ്.
ആ
അതിപ്പോ സാധാരണ അങ്ങനെ നിക്കണത് നല്ലതാ.
ഞാൻ
അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൂത്രത്തിൽ മനസ്സിലാക്കാൻ. എന്തുണ്ടായി ഇപ്പൊ അവിടെ?
ആശാനെ, ഞാൻ ആ പീടിയിൽ നിൽക്കുമ്പം നമ്മളെ ജെസ്സിയും നമ്മളെ അപ്പുറത്തെ ബീനേച്ചിയില്ലേ, ഏത് ബീനേച്ചി?
ആ ആ ആ ആ അവരുടെ അപ്പുറത്തുള്ള വീടിന്റെ അപ്പുറത്തുള്ളത്.
ആ ബീനേച്ചി തമ്മിൽ പറയുന്നത്. അപ്പോൾ ജെസ്സി ബീനേച്ചിയോട് പറയുന്ന പ്രശ്നങ്ങൾ ആകെ പ്രശ്നമുണ്ട്, കുടുംബ പ്രശ്നമുണ്ട്.
ആ അത്ര സീരിയസാ?
സീരിയസ് ജോസൂട്ടീനാ.
അപ്പൊ എന്താണ്, എന്താ സംഗതി? എന്താ?
എന്ത് സംഗതി എന്നെല്ലാവർക്കും അറിയില്ല. സംഗതി ഞാൻ ഉറപ്പിച്ചു, ഇവര് തമ്മിൽ പിരിയും.
ഓ പായ പറഞ്ഞു കണ്ണി കണ്ട് പറഞ്ഞുണ്ടാക്കാണ്ട്
ഇത് പിരിയും ഉറപ്പ്. അല്ല, അങ്ങനെ പറയും നമുക്ക് കണ്ടാ മനസ്സിലാവൂലേ, കേൾക്കും മനസ്സിലാവുന്നില്ലേ?
അങ്ങനെ അവര് പറഞ്ഞോ?
ഇത് കേൾക്കുന്നില്ല, കാര്യം കേൾക്കില്ല. ആശാൻ ഇങ്ങോട്ട് നോക്ക്. ഇപ്പൊ ആശാനി മാത്രമേ ഇനി നടക്കൂലൂ. ആശാൻ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇത് നേരെ ഒന്നിച്ച് കൊണ്ടുവരണം. ആശാനെ പ്രശ്നമുണ്ട്,
അത്രക്ക് പ്രശ്നമുണ്ടാ? എന്താ പടച്ചോനെ, എന്താണ് ഇപ്പൊ ഇവര് തമ്മിൽ ഇത്ര വലിയ പ്രശ്നം?
ആ നല്ല പ്രശ്നമുണ്ട്. ആ.
ഞാൻ ഏതായാലും ഈ കളികളൊക്കെ നിർത്തിയിട്ട് പുതിയൊരു ബിസിനസ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ എന്ത് ചെയ്തിട്ട് ജെസ്സി അതിന് സമ്മതിക്കണില്ലാന്നേ. ഫരീദക്കൊരു ഉപകാരം ചെയ്യണം, ആ റസിയാനൊന്ന് പറഞ്ഞു വിട്ടിട്ടേ ഇവളെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കണം.
എന്ത്?
എന്തിനാണ് ഇവളെ എതിർക്കണേന്നൊന്നും അറിയണമല്ലോ.
അല്ല ആളെ റസിയ, ഏടാ ചേങ്ങായി, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാല് അതൊക്കെ ഓരോരുത്തരുടെ ഒരു ഇതല്ലേ എന്ന് പറയുന്ന ആളാണ് റസിയ. ആ ആളിനെ ഈ ഉപദേശിപ്പിക്കാൻ വിടുന്നത്.
അല്ല വരിക്ക് ഈ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ മനസ്സ് പിടുത്തം കിട്ടുള്ളൂ. എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇവളിത് വേണ്ട വേണ്ട എന്ന് പറയണെന്നെങ്കിലും നമുക്കറിയാലോ.
അല്ല അതിപ്പോ റസിയ പോയിട്ട് എന്തെങ്കിലും ഇപ്പൊ അവളോട് സംസാരിക്കുന്ന നോക്ക, അതവിടെ കിടക്കട്ടെ. എന്താണ് ഇപ്പൊ എന്റെ business?
Josootty educational international consultancy എന്നാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ ചെയർമാനായിട്ട് ഞാനിരിക്കുമ്പോൾ അവക്ക് അസൂയാണെന്നേ. അവൾ ഈ ബ്യൂട്ടി പാർലറിൽ പോയി ഇപ്പോൾ കുടുംബം നടത്തണതിൻ്റെ ഒരു ഗമയുണ്ടല്ലോ. ഞാനൊരു അന്തസ്സുള്ള ഉയർന്ന പോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവൾക്കത് കുറഞ്ഞു പോകുന്നുള്ള അസൂയാണിത്. എനിക്കതാ മനസ്സിലാകണത് ഇതിന്.
അല്ല അസൂയൊക്കെ എന്തെങ്കിലാവട്ടെ, അതവിടെ കിടക്കട്ടെ. അത് ഇനിയിപ്പോ അത് പറഞ്ഞു വരുത്തണ്ട. ഞാൻ പറയണതേ, ഓൾക്കും കൂടി താല്പര്യമുള്ള ഒരു കാര്യമാകുമ്പോൾ അത് നല്ല രീതിയിൽ നടന്നു പോകും. അതല്ലെങ്കിൽ അതിന്ന് പിന്മാറുക. കാരണം എന്താ വെച്ചാല് ഒരു വീടെന്ന് പറയുമ്പോ എൻ്റെ മാതിരിയുള്ള അതേ അവകാശം അവൾക്കുണ്ട്.
അത് വിൽക്കുമ്പല്ലേ.
അല്ല, വിൽക്കുമ്പോ എന്ന് പറഞ്ഞാൽ വീട് കച്ചവടം ചെയ്യണ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ആ
ഒരു കുടുംബ ബന്ധം കറക്റ്റായിട്ട് നിലനിൽക്കണമെന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
ആ
ആ, അത് എല്ലായിടത്തിലും ഉണ്ട്. അത് ചെയ്യണ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോഴാണല്ലോ ഇതൊക്കെ പ്രശ്നമാവണത്. ഇതിപ്പോ ഈ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഓൾക്ക് നല്ല ഒന്നാം തരം ജോലി ഉണ്ടായിരുന്ന നേഴ്സായിരുന്നു ഓള്, അല്ലേ?
അത് കല്യാണത്തിന് മുമ്പല്ലേ അത്.
ആ നേഴ്സായിട്ട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന അവള് നൈറ്റ് ഡ്യൂട്ടി അനക്ക് ഇത്തിരി ഓവറാണെന്നും പറഞ്ഞിട്ട് അവളോട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞപ്പോ ഒരു മടിയും കൂടാണ്ട് ആ ജോലിയും കൂടി കളഞ്ഞിട്ട് അതിന്റെ പിന്നാലെ പോന്നോളാണ് ഓള്.
അതിപ്പോ വലിയ ത്യാഗമൊന്നുമല്ല. ഞാൻ കെട്ടണതിന് മുമ്പ് പറഞ്ഞ ആ ജോലി കളഞ്ഞോളൂ എന്ന് പറഞ്ഞ് അത് അവളത് ചെയ്ത്. അല്ലാതെ അതിപ്പോ ത്യാഗമൊന്നുമല്ല.
അത് ശരി.
ഇവളുടെ കൂടെ നിൽക്കണമെങ്കിൽ ഞാനിനി മുടിവെട്ട് പഠിക്കേണ്ടി വരും. ഞാനും ബ്യൂട്ടി പാർലറിൽ നിൽക്കണമെന്നായിട്ട് ഇവളുടെ ആഗ്രഹം.
ആ, അല്ല, അപ്പൊ ഈ ചെയ്യണതൊക്കെ ഭയങ്കര ഇതാണ് അല്ലേ?
അല്ല,
അല്ല, ഓള് അത് പറഞ്ഞു കേട്ടു. അല്ല, അനക്കത് ചെയ്യണമെങ്കിൽ അത് അത്ര വലിയ ത്യാഗമൊന്നല്ല.
എൻ്റെ പരീക്ക് ഇത് എല്ലാവർക്കും കിട്ടണ ഒരു അവസരമല്ലേ. എന്നോടുള്ള വിശ്വാസവും എൻ്റെ ബന്ധങ്ങളും വെച്ചിട്ടാണ് എൻ്റെ കൂടെ മുരളി അത് ചേരാന്ന് പറഞ്ഞിട്ട് വന്നേക്കണത്. അവനാണ് അതിൻ്റെ ലൈസൻസൊക്കെ ഉള്ളത്. അത് എൻ്റെ പേരിലാക്കി തരാം, നല്ലൊരു പോസ്റ്റും തരാന്നൊക്കെ പറഞ്ഞ് ഓഫീസും എടുത്ത് നോട്ടീസും അടിച്ച് എല്ലാം തുടങ്ങാൻ തീരുമാനിച്ചേക്കാണേ.
അതൊക്കെ ആയിക്കോട്ടെ ജോസുട്ടേ, ഞാൻ പറഞ്ഞു ഒന്ന് ആലോചിക്കുക. അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇതിൽ അനക്ക് ഒരു രണ്ടു കൂട്ടരും കൂടി ഒത്തുപോകുന്നൊരു സംഗതിയാണെങ്കിൽ ചെയ്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവള് വേണ്ടാന്ന്, ഇവളുടെ അഭിപ്രായവും വേണ്ട, ഇവളും വേണ്ട ആ ബിസിനസ്സിൽ, അവളുടെ പൈസയും വേണ്ട. ഞാനത് വൃത്തിയായിട്ട് പോയി നോക്കി നടത്തി വരുമാനം കിട്ടി ഇവക്ക് തന്നെയല്ലേ നല്ലത്.
എന്നാ പിന്നെ എന്തെങ്കിലും ചെയ്യ്. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങാം.
അല്ല, ഈ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തീരുമാനിച്ച് വരിക. ഇപ്പൊ ഉദ്ഘാടനം ഞാൻ പറയും, കുടുംബസമേതം വന്നേക്കണം കേട്ടോ.
ആയിക്കോട്ടെ, നമുക്ക് ആലോചിക്കാം. ആ.